സംസ്ഥാന കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റും തിരുവനന്തപുരം ജില്ലാ വ്യവസായ കേന്ദ്രവും അതുപോലെ തന്നെ കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയവും സംയുക്തമായി നടത്തുന്ന സംസ്ഥാനതല കൈത്തറി മേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇത് ശരിക്കും ഇരുപത്തൊന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഓണത്തലേന്ന് ഒന്നാം ഓണം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു പരിപാടിയാണ്.
കഴിഞ്ഞ ആ, ദിവസം മുതൽ സെപ്റ്റംബർ നാലാം തീയതി വരെ നടത്തുന്ന പ്രദർശന വിപണന മേളയിൽ കേരളത്തിലെ കേരളത്തിനും അകത്തും പുറത്തുമുള്ള അറുപത് സ്റ്റാളുകളാണ് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ആ, നമ്മുടെ ആ, തിരുവനന്തപുരം ജില്ലയിലെയും പ്രധാനമായിട്ടും തിരുവനന്തപുരം ജില്ലയിലെയും കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സംഘങ്ങളുടെയും നെയ്ത്ത് സഹകരണ സംഘങ്ങളുടെയും ക്ലസ്റ്ററുകളുടെയും പിന്നെ ഇന്ത്യയിലുള്ള പല പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആ, നെയ്ത്ത് അല്ല, കൈത്തറി നെയ്ത്ത് ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിപണിയിൽ ഉള്ളത്.
കൈത്തറി മേഖലയിലുള്ള വിവിധ വിഭാഗങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു മേള തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവ സീസൺ കൂടിയാണ്. ആഹ് നമ്മുടെ മനസ്സിൽ ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യം ആഹ് പൂക്കളവും അതുപോലെ തന്നെ വസ്ത്ര വിപണിയും തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൈത്തറി വസ്ത്രങ്ങൾക്ക് ഇത് ഒരു ഉത്തേജനം കൂടിയാണ് ഈ ഓണം വിപണന സീസൺ എന്ന് പറയുന്നത്.
എല്ലാ തരത്തിലുള്ള ആ, പിന്നെ കൈത്തറി ഉൽപ്പന്നങ്ങളും ഇവിടെ ആ, വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ ഇപ്പം വിപണിയിലുണ്ട്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒ- ഒറിജിനൽ കൈത്തറി, പുറത്തൊക്കെ കൈത്തറി ഉൽപ്പന്നങ്ങളെന്ന വ്യാജ പരസ്യങ്ങളിൽ ചെന്ന് പെടാതെ ഒറിജിനൽ കൈത്തറി ഉൽപ്പന്നങ്ങൾ നമ്മളെ ഈ മേളയിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് അത് വാങ്ങാൻ പറ്റും. നമ്മുടെ മനസ്സിന് തൃപ്തിയോടുകൂടി അത് ഉപയോഗിക്കാൻ സാധിക്കും.
അതിൽ ഈ ഒരു പ്രോഗ്രാമിന് മാക്സിമം സപ്പോർട്ട് നൽകുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.